Good morning, Rajitha Balu ആണേ. ഈ കാണുന്നത് ശനിയാഴ്ച ദിവസത്തെ പ്രഭാതമാണ് കേട്ടോ. അതായത് ഇന്നലത്തെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ കുട്ടൂസിന് ശനിയാഴ്ച ശബരിമലയ്ക്ക് പോകാനുള്ള കെട്ടുനിറയാണെന്ന്. എന്നാൽ ഇന്ന് കുട്ടൂസിന് ലീവ് ഇല്ല കേട്ടാ. മൺഡേ ഓൾറെഡി ലീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറ്റർഡേ സൺഡേ മൺഡേ ആകുമ്പോൾ 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ലീവില്ല. പകരം നേരത്തെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. 4:45 വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മോൻ യാത്ര പറഞ്ഞ് രാവിലെ തന്നെ ജോലിക്ക് പോകുന്നതോട് കൂടിയിട്ട് യാത്ര പറഞ്ഞിറങ്ങണം. ഈ കോമ്പൗണ്ടിലുള്ള എല്ലാവരോടും യാത്ര പറയണം, അനുഗ്രഹം മേടിക്കണം. അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ബാലുവിൻ്റെ ഏട്ടൻ, അനിയൻ, ഏട്ടന്മാർ, അനിയൻ, അതുപോലെ പെങ്ങൾ, അങ്ങനെ നമ്മുടെ വേണ്ടപ്പെട്ട കാരണവന്മാരുടെയൊക്കെ അനുഗ്രഹങ്ങൾ ഫോണിലൂടെയൊക്കെ മേടിക്കണം. ജോലിക്കും പോകണം, ഞങ്ങൾക്കും പണിയുണ്ട്. എല്ലാം കൂടെ തിക്കും തിരക്കും ബഹളാവണ്ടെന്ന് കരുതിയിട്ടാണ് വളരെ നേരത്തെ എണീറ്റത് കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ ഇരുട്ടായിരുന്നു, കോഴികളൊന്നും കൂവി തുടങ്ങിയിട്ടുണ്ടായില്ല. പക്ഷേ മറ്റ് പക്ഷികളൊക്കെ ഇന്ന് ശബ്ദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇന്ന് അടുപ്പിൽ ഭക്ഷണം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനും എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാനും പറയാനേ, ഈ ഒരു അടുപ്പ് ഞാനും അധികം കത്തിക്കാറില്ല കേട്ടോ. എന്താ പറയുക, നമ്മൾ ഒരല്പം ചോറ് വെക്കാനായിട്ട് ഇതെല്ലാം എന്താ പറയുക, നമ്മൾ വിറകൊക്കെ കൂട്ടി ആ പാത്രം തേച്ച് കഴുകണം, അങ്ങനെയുള്ള മടിയെന്ന് തന്നെ പറയാം കേട്ടോ. ഞാനും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ എല്ലാ വിശേഷ ദിവസങ്ങൾക്കും നിർബന്ധമായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പൊങ്കാല ദിവസങ്ങൾ, പിന്നെ എനിക്കെന്തെങ്കിലും കാറ്ററിങ്ങിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ, കാരണം കാറ്ററിങ് എനിക്ക് സ്റ്റൗവിനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ അത് അത്രയും പ്രോഫിറ്റബിൾ അല്ല. അതുകൊണ്ട് ഞാൻ അടുപ്പിനെ ആശ്രയിക്കും. അപ്പോൾ ആ തീ പിടിപ്പിക്കുന്ന ദിവസങ്ങൾ എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ശർക്കരയും നാളികേരക്കൊത്തും കർപ്പൂരം ഇട്ടിട്ട് ഒന്ന് അടുപ്പിലേക്ക് തീ പകർന്നിട്ട് അതിനോട് കൂടിയിട്ടാണ് അടുപ്പിൽ തീ പിടിപ്പിക്കാറുള്ളത് കേട്ടോ. കുറച്ച് പുഷ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ സമർപ്പിക്കും. അടുപ്പിന് ചന്ദനക്കുറിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് തൊടിയിച്ചു കൊടുക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസം. പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മുടെ കാരണവന്മാരൊക്കെ അടുപ്പും തറ ചാണകം മെഴുകിയിട്ടാണ് എന്നൊക്കെ. അപ്പം എന്ന പോലെ നമ്മുടെ ഒരു വിശ്വാസം അത്രയായിട്ട് മാത്രം കൂട്ടിയാൽ മതി. വിശ്വാസത്തിൽ ഉപരി ഒരു സന്തോഷം അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ചോറും കറിയും ഒക്കെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം വാഷിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു 10 മണിയോട് കൂടിയിട്ട് വാടാനപ്പള്ളി അമ്പലനടക്കിലേക്ക് പോയി. ഞാൻ പറഞ്ഞിരുന്നു ഒരു വീഡിയോയിൽ ഞാൻ പൂജാ സാധനങ്ങളൊക്കെ അധികവും വാങ്ങാറുള്ള ഒരു സ്റ്റോറ്, പൂജാ സ്റ്റോഴ്സ് ഉള്ളത് വാടാനപ്പള്ളി അമ്പലനടക്കിലാണ്. അതാണ് കേട്ടോ ഈ കാണുന്നത്. വാടാനപ്പള്ളി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. കദളിപ്പഴമോ വെറ്റിലോ അടയ്ക്ക എല്ലാതും. തന്നെയല്ല, നമുക്ക് വേറെ കടകളിലൊക്കെ പോകാനുണ്ടെങ്കിൽ ഒന്ന് ലിസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ പോകുമ്പോഴേക്കും ഇല്ലാത്ത സാധനങ്ങളും അറേഞ്ച് ചെയ്ത് തരാറുണ്ട് കേട്ടോ അവിടുത്തെ ചേട്ടൻ. അങ്ങനെ നമ്മൾ കുട്ടൂസിനെ കെട്ടി നിറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ കുട്ടൂസിനെ നമുക്ക് ഒരു 4:45 ഓഫീസിൽ നിന്ന് പിക്ക് ചെയ്യണം. പറഞ്ഞല്ലോ ഞാൻ ലീവില്ലാന്ന്, പക്ഷെ നേരത്തെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെട്ട് നിറയ്ക്കണത് തൃപ്രയാർ ക്ഷേത്രത്തിലാണ്. അവിടേക്ക് പോകും മുമ്പ് കുട്ടൂസിനെ ഒന്ന് ഫ്രഷ് ആവണം. അതവിടെ കംഫർട്ട് സ്റ്റേഷനിലോ പുഴയിലോ ഒക്കെ പോയിട്ട് വേണം ഒന്ന് ഫ്രഷ് ആവാനായിട്ട്. അപ്പോൾ മറക്കാതെ അവൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകണം, പൂജാ സാധനങ്ങൾ കൊണ്ടുപോകണം, അങ്ങനെ എല്ലാതും, എന്താ പറയുക, പവർ ബാങ്ക്, ചാർജറ്, കേബിള്, അങ്ങനെ എല്ലാതും മറക്കാതെ കൊണ്ടുപോകണം. വീട്ടിൽ പോയിട്ട് ഇനി നമുക്ക് ഇനിയും ജോലികളുണ്ട്. തേങ്ങയുടെയൊക്കെ ആ ഒരു മുരി കളയണം, പിന്നെ സാധനങ്ങൾ കിണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് തന്ത്രി. അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. അപ്പോൾ പൂജ സ്റ്റോഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. അതുപോലെ നമ്മൾ എല്ലാതും കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഇതാ നമ്മുടെ മൺകലത്തിലെ ചോറാണ്. ഇതിലും ഞാൻ വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒരല്പം ചോറല്ലേ ഉള്ളൂ, പക്ഷേ ഈ കലം നല്ല കലമാണ്, നല്ല കനമുണ്ട് കേട്ടോ. അത് കാരണം ഒന്ന് സ്ലിപ്പായോ ആവോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും ബാലും കൂടിയിട്ട് ചോറുണ്ടു. ഒരു തട്ടിക്കൂട്ട് കറി തന്നെയാണ് കേട്ടോ, വെജിൻ്റെ ഒരു കറി, തട്ടിക്കൂട്ട് കറി തന്നെയാണ് വെച്ചത്. പപ്പടം എടുത്തു, പിന്നെ നമ്മുടെ എന്താ പറയുക സുർക്കമുളകും ഉണ്ടായിരുന്നു. അതായിരുന്നു ഇന്നത്തെ വിഭവം. പിന്നെ ഇന്ന് ബാലുവിൻ്റെ കുട്ടു പോണത് പ്രമാണിച്ച് ബാലുവിൻ്റെ ഏട്ടനും അവരെല്ലാവരും എത്തിച്ചേർന്നു കേട്ടോ, പല പല ദിവസങ്ങളായിട്ടേ. അപ്പോൾ ഇന്ന് ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഏട്ടന് സംഭാരണം ഉണ്ടാക്കി കൊടുത്തത് ഉച്ച സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നതേ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാനായിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ നേരമായിരുന്നു. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കറിയോടൊപ്പം പപ്പടവും മുളകും പിന്നെ ആ ഒരു സംഭാരം കൂടെ എടുത്തിട്ടാണ് നമ്മളിന്ന് ചോറ് കഴിച്ചത്. ഇത്രയും വിഭവങ്ങൾ വേണമെന്നോ ഇന്ന സാധനങ്ങൾ വേണമെന്നോ ഇവിടെ ബാലുവിനോ മക്കൾക്കോ ഒന്നും യാതൊരുവിധ നിർബന്ധവും ഇല്ല കേട്ടാ. എന്ത് തന്നെയാണെങ്കിലും കഴിക്കും. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഒരല്പം മുളക് പൊടിയും ഉപ്പിട്ട് അതിൽ വെളിച്ചെണ്ണ തിരുമ്മിയിട്ടായാലും ചോറ് കഴിക്കും കേട്ടാ. നമ്മൾ പിന്നെ നമ്മുടെ കണ്ടൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചാനലിൻ്റെ സ്വഭാവം അനുസരിച്ചൊക്കെ പലപ്പോഴും നമ്മളെന്താ ഒഴിച്ച് കറി, ഉപ്പേരി കറി, മെഴുക്ക് പുരട്ടി, അച്ചാറ്, തൈര്, രസം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അന്നേരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അത് നമ്മുടെ കണ്ടൻറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. പതിവ് ദിവസങ്ങളും നമ്മളും ഇതുപോലെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ഒരു കറി തന്നെയായിരിക്കും ത്രൂ ഔട്ട് ഒരു ദിവസം ഉണ്ടാവുക. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാതും പാക്ക് ചെയ്ത് കാറിലാക്കിയിട്ട് അമ്മേനെയും അനിയനെയും കൂട്ടിയിട്ട് ഞാനും ബാലും പുറപ്പെട്ടു. കറക്റ്റ് സമയത്തിന് കുട്ടൂസിനെ പിക്ക് ചെയ്തു. നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ കംഫർട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഫ്രഷായിട്ട് 5:30-ക്കുള്ളിൽ നമ്മൾ നടക്കിലെത്തിയിട്ടാ. അതായത് ശാസ്താവിൻ്റെ നടക്കിലിരുന്നിട്ടാണ് നമുക്ക് കെട്ട് നിറച്ച് തരാം. തന്ത്രി നമ്മളെക്കാളും മുൻപ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തന്ത്രീനെ ഏർപ്പാടാക്കേണ്ടത് നമ്മളാണ് കേട്ടോ. ആർക്കാണോ കെട്ട് നിറയ്ക്കേണ്ടത് അവരാണ്. ദേവസ്വത്തിൽ നിന്ന് നമ്മളൊരു ചീട്ടെടുക്കണം. അതായത് റെസീറ്റ്, കെട്ട് നിറയ്ക്കാനുള്ള റെസീറ്റ് എടുക്കുക. തന്ത്രിക്ക് ദക്ഷിണ കൊടുക്കണം. തന്ത്രി പറഞ്ഞത് പ്രകാരമുള്ള പൂജാ സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകണം. അത്രയേ ഉള്ളൂ. നമുക്ക് ഈ തന്ത്രീനെ കിട്ടിയത് പൂജാ സ്റ്റോഴ്സിൽ നിന്ന് കിട്ടിയ നമ്പർ പ്രകാരമാണ് കേട്ടോ. ശ്രീ ഷാജി പഴുവിൽ ഷാജി തന്ത്രിയാണ് നമുക്ക് ഈ കെട്ട് നിറച്ച് തരുന്നത്. ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇദ്ദേഹമാണ് ഇവിടുത്തെ മുന്നത്തെ ഈ അയ്യപ്പ അയ്യപ്പ പ്രതിഷ്ഠയുടെ തന്ത്രിയും കൂടിയായിരുന്നു എന്ന് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ നല്ല അനുഗ്രഹത്തിൽ മിക്കവാറും ഇങ്ങനെയുള്ള ചില അനുഗ്രഹങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. അതുപോലെയായിരുന്നു ഇന്ന് കിട്ടിയ അനുഗ്രഹം. അതായത് മോൻ്റെ കെട്ടുനിറയുടെ സമയത്തായിരുന്നു നമ്മുടെ സാക്ഷാൽ തൃപ്രയാർ തേവരുടെ ആ ഒരു പ്രദക്ഷിണം, ശിവേലി പ്രദക്ഷിണം. അപ്പോൾ അതും കണ്ട് ആ ഒരു അവിടെ ഈ അയ്യപ്പ പ്രതിഷ്ഠയുടെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് കൊട്ടാറുണ്ട്. ആ ഒരു താളം കഴിഞ്ഞതിൻ്റെ ഉള്ളിൽ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും നമുക്കുള്ള അനുഗ്രഹങ്ങൾ തേവർ തരണ പോലെ കേട്ടാ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല മനോഹരമായിട്ട് ഭംഗിയായിട്ട് സന്തോഷത്തോടെ മോൻ്റെ കെട്ട് നിറച്ച് കിട്ടി. അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ആ വഴി തന്നെ എന്താ പറയുക, പെരിങ്ങോട്ടുകര ആലപ്പാട് വഴി കൂർക്കഞ്ചേരി കയറിയിട്ട് നമ്മൾ തൃശ്ശൂർ ശക്തനിലേക്കും കറക്റ്റ് സമയത്തിനെത്തിയിട്ടാ. അവിടെ നമ്മൾ അവിടുന്ന് സ്വാമിമാർക്ക് സ്പെഷ്യലായിട്ട് വളരെ വ്രതശുദ്ധിയോട് കൂടിയിട്ട് ഭക്ഷണം കൊടുക്കണ ആ ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മോൻ ബസ്സിൽ പോയിട്ടാ. മോൻ പോണത് മലയ്ക്ക് പോണത് അവൻ്റെ കൊളീഗിൻ്റെ കൂടെയാണ്. അവൻ സൂരജേട്ടൻ എന്നാണ് പറയുക. കൊളീഗിൻ്റെ കൂടെയാണ്, ഇരിങ്ങാലക്കുട ഉള്ളതാണ്. അങ്ങനെ പിന്നെ പോയി. ഇന്ന് മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ വിളിച്ചു. കാരണം ഇപ്പോൾ വെർച്വൽ ക്യൂ ആണല്ലോ, വെർച്വൽ ക്യൂ സിസ്റ്റമാണ്, അത് നല്ലതാണ് കേട്ടോ. ഒരു ദിവസം 80,000 മറ്റോ പേരെ കടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ലോട്ടിൻ്റെ ഭാഗമായിട്ട് മോന് സമയം കിട്ടിയുള്ളത് രാവിലെ 6 to 8, 8:30 ഉള്ളിലുള്ള സമയം തോന്നുന്നു. അപ്പോൾ അതിനുള്ളിൽ അവർക്ക് തൊഴുത് മറ്റു സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ വാങ്ങി വരാം. അടുത്ത ക്യൂ കയറുമ്പോഴേക്കും. അതുപോലെ റിപ്പോർട്ടിംഗ് ടൈം ഉണ്ട്, പുലർച്ചെ 3 തൊട്ട് 5-നുള്ളിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ അത് സിസ്റ്റമാറ്റിക്കായിട്ടാവുമ്പോൾ ഒരുപാട് തിരക്കവിടെ നിയന്ത്രിക്കാൻ എളുപ്പമാണ്, നമുക്കും നല്ലതാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളായിരുന്നു. തൃശ്ശൂർ നല്ല തിരക്കായിരുന്നു. ശക്തനിൽ പോണ വഴിയാണ് ഈ കാണുന്നത്. അപ്പോഴാണ് നമ്മുടെ കുരിശുപള്ളിയാണ് കേട്ടോ കാണുന്നത്. ഇന്നലെ അവിടെ പെരുന്നാളായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ ലൈറ്റ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് പോവും, അത്രയും നന്നായിട്ട് കാണാനായിട്ട് പറ്റില്ല. അങ്ങനെ മോനെ സന്തോഷത്തോടെ ബസ്സിൽ കയറ്റി നമ്മൾ മോൻ്റെ കൊളീഗ് സൂരജിനെയും സൂരജിൻ്റെ കസിൻ ഉണ്ടായിരുന്നു, അവരെയൊക്കെ കണ്ട്, സ്വാമിമാരാണ് കേട്ടോ പറഞ്ഞത്, അവരെയൊക്കെ കണ്ട് നമ്മൾ തിരികെ പോന്നു കേട്ടോ. നമ്മൾ വീടെത്തിയിട്ട് മോനെ വിളിച്ചപ്പോൾ മോനൊക്കെ ചാലക്കുടി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അത്രയും ഫാസ്റ്റായിട്ട് തന്നെയാണ് ബസ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ദാ ഇന്നത്തെ മോർണിംഗ് ആയിട്ടാ ഈ കാണുന്നതേ. നമ്മൾ ഇന്നലെ തേങ്ങ ചുരണ്ടി എടുക്കൂലോ, അതായത് മുരി കളയാന്ന് പറയും, ചുരണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് സൈഡ് അത് നമ്മളൊന്ന് സൂക്ഷിച്ച് വെച്ചു കേട്ടോ. കാരണം ഇത് ഞാൻ ഇന്നലെ പൂജ സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിയതാണ് നമ്മൾ പുകയ്ക്കണത്. എൻ്റെ കയ്യിലുള്ളത് വലുതായിരുന്നു, ഒരു കുട്ടി കലം പോലത്തെയായിരുന്നു, അത് കേടായിട്ടാ. അപ്പോൾ ഞാൻ പിന്നെ സാധാരണ കോണൊക്കെ അതിൻ്റെ കിട്ടണ ഒരു കുഞ്ഞു തട്ടിലാണ് വെക്കാറുള്ളത്. ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അല്ലെങ്കിൽ ചില ചില കുഞ്ഞു സാധനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട് അല്ലേ. അപ്പോൾ ദശാംഗം നമ്മൾ കത്തിക്കാറുണ്ട്, ദശാങ്കോ കുന്തിരിക്കോ ഒക്കെ ഇട്ടിട്ട് പുകയ്ക്കാറുണ്ട്. അപ്പോൾ ആ പൂജ സ്റ്റോഴ്സിലെ ചേട്ടൻ പറഞ്ഞേ, കുന്തിരിക്കം മിക്കവാറും ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുള്ളൂ, പുകയില്ല കറക്റ്റായിട്ട്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ വല്ല ചകിരി കട്ട് ചെയ്തിടുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ബേസായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മീതെ ദശാങ്കോ കോണോ വെച്ച് കഴിഞ്ഞാൽ കുന്തിരിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി പുകയുന്നു കേട്ടോ. അപ്പോൾ ഈ ദശാംഗം പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ കണ്ട ഒരു കോണ് കണ്ടില്ലേ, ആ കോൺ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഈ ദശാംഗത്തിൻ്റെ പൗഡർ പനിനീർ കൂട്ടിയിട്ടോ ഒരല്പം നെയ്യൊക്കെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ആ കോണിൻ്റെ അകത്ത് പ്രസ് ചെയ്ത് ഒന്ന് അടർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്കത് കോൺ ഷേപ്പിൽ കിട്ടും കേട്ടോ. അങ്ങനെ കോണായിട്ട് വേണമെങ്കിൽ കത്തിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ആ കോണുള്ളത്. ഞാൻ ഒരു നമ്മൾ പൂജയ്ക്കൊക്കെ ആയിട്ട് പൂക്കൾ ധാരാളം മേടിക്കുമ്പോൾ അത് വേസ്റ്റാക്കാതെ ഉണക്കിയെടുത്തിട്ട് ഇതുപോലെ കോൺ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സ്മെല്ലുള്ള ഒരു കോൺ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. ആ ലിങ്കും ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു കുട്ടി പാത്രത്തിൽ നമ്മൾ നേരത്തെ കാണിച്ച ആ നമ്മുടെ എന്താ പറയുക തേങ്ങയുടെ മുരിയുണ്ടല്ലോ, മുരിയെന്നാണ് കേട്ടോ നമ്മളിവിടെ പറയുക, ചുരണ്ടി എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ആദ്യം ബേസായിട്ടിട്ടു. അതിൻ്റെ മീതെ നമ്മുടെ ദശാംഗം പൗഡർ ഇട്ടു. പിന്നെ കർപ്പൂരം കൂടെ ഇട്ടിട്ട് ഒന്ന് കത്തിച്ചു. കുറച്ച് നേരം ഒന്ന് കർപ്പൂരം കത്തിയിട്ട് പിന്നെ ആ ഇതിലേക്കൊക്കെ തീ പടർന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ആ ടോപ്പ് ഇടുമ്പോഴേക്കും തീ അണഞ്ഞോളും. എന്നിട്ട് പിന്നെ പുക വരും കേട്ടോ. നല്ല സ്മെല്ലും കൂടിയാണ്. ഇതിൻ്റെ പിന്നിൽ വേറെ വിശ്വാസങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് ചില സ്മെല്ലിനും ഒരു പോസിറ്റിവിറ്റി തരാനുള്ള കഴിവുണ്ടല്ലോ, അത്രയും വിചാരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നാരങ്ങയുടെ തോലൊക്കെ ഞാൻ ഉണക്കിയെടുത്ത് വയ്ക്കാറുണ്ട്. നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ഉണക്കിയെടുത്ത് വയ്ക്കാറുണ്ട്. ഇതുപോലെ ഇതിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട് ഹാംഫുൾ അല്ലാത്ത കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലെ നിറയെ കൊതുകിൻ്റെ സമയമാണ്. ഇവിടെ ഇപ്പോൾ പറമ്പിലൊക്കെ നിറച്ച് പുല്ല് വന്നിട്ടുണ്ടേ. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊതുകുകളുണ്ട്. അതിനൊക്കെ ഒന്ന് ഓടിക്കണം. നമുക്ക് ശ്വസിക്കുമ്പോൾ ദോഷം ഉണ്ടാവാനും പാടില്ല. അത്രയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാ. പിന്നെ വേറെ ഇനി എന്താണ് പറയാനുള്ളത്? ഇനി ഞാൻ വീണ്ടും ബിസി ആവാണ്. നമ്മുടെ നഴ്സറിയുടെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉണ്ട്. അപ്പം നമുക്ക് വീണ്ടും കാണാം കേട്ടോ അടുത്ത വീഡിയോകളിലൂടെ. സപ്പോർട്ട് ചെയ്യണ കാര്യം മറക്കരുതേ. Till then take care. Bye bye.